Hello, welcome back to Khayal. അപ്പം നമുക്ക് കുറച്ച് shirts നോക്കിയാലോ. നല്ല അടിപൊളി imported crepe meterial വരുന്ന shirts ആണ്. അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്രിന്റിലാണ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ടച്ചിലാണ്. നല്ല നല്ല പ്ലെയിൻ ആയിട്ട് നല്ലൊരു കോഫി ടച്ചിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബട്ടർഫ്ലൈ പ്രിന്റിലാണ് കേട്ടോ. നല്ല ഓഫ് പീക്കോക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി ഐറ്റാണ്, നല്ല പ്ലെയിനിൽ വന്നിട്ടുള്ള. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ലവേഴ്സിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി, അതിൽ നല്ലൊരു കളർ കോമ്പിനേഷൻ വന്നിട്ട്. അപ്പോൾ നമ്മൾ ഈ ക്രേപ്പ് മെറ്റീരിയലൊക്കെ വന്നിട്ടുള്ള റേറ്റ് വെറും അറുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാലോ, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ഇമ്പോർട്ടഡ് ഐറ്റത്തിലാണ്. നല്ല വൈറ്റിൽ നല്ല അടിപൊളി പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് മെറ്റീരിയൽ അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിസ്ത കളറിലായിട്ട് ഇത് വന്നിട്ടുള്ളത്. ഇതിലെ പ്രിന്റ് നല്ല നൈസ്, നല്ല സ്റ്റൈലായിട്ടാണ് നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഷോപ്പിൽ നമുക്ക് വന്നിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഇത് അടിപൊളി ഒരു ഓഫർ പ്രൈസിലിട്ടുള്ളത് ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ കൂടെ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.